സിനിമയിലല്ലാത്ത പാട്ടുകൾ കാസറ്റിലാക്കി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. മലയാളത്തിൽ രഞ്ജിനി കാസറ്റിന്റെ ഉടമ ഉസ്മാനാണതിനു മുൻകൈയെടുത്തത്. ആശയം നൽകിയത് പ്രശസ്ത തിരക്കഥാകൃത്തായ ഡെന്നിസ് ജോസഫും. ഉസ്മാന്റെ അടുത്ത സുഹൃത്തായിരുന്നു ഡെന്നിസ് ജോസഫ്. സിനിമാ പാട്ടുകൾ കാസറ്റിലാക്കി വിൽക്കുന്ന പരിപാടി അന്ന് തുടങ്ങിയിട്ടില്ല. അതുമാത്രമല്ല, സിനിമയിലെ പാട്ടുകളൊന്നും പുറത്തു കൊടുക്കാറുമില്ല. പുരുഷശബ്ദത്തിൽ തൊണ്ണൂറ് ശതമാനവും യേശുദാസായിരുന്നു. അതിന്റെ അവകാശം യേശുദാസിന്റെ തന്നെ തരംഗിണിക്കുമാണ്. എന്തായാലും സിനിമയിലെപ്പോലെ പത്ത് ഗാനസന്ദർഭങ്ങൾ ഉണ്ടാക്കി പാട്ടെഴുതി. ഇനി പാടാൻ ആളെ നോക്കണം. അങ്ങനെ രഞ്ജിനിയുടെ ആദ്യ കാസറ്റിനു വേണ്ടി പുരുഷശബ്ദത്തിന് മാർക്കോസിനെ തിരഞ്ഞെടുത്തു. സ്ത്രീശബ്ദത്തിനായി ആളെ തിരയുകയാണ് ഉസ്മാനും ഡെന്നിസ് ജോസഫും. തിരുവനന്തപുരത്ത് കരമനയിൽ പുതിയൊരു സിംഗർ വന്നിട്ടുണ്ടെന്നും അവരെ നോക്കാമെന്നും പറഞ്ഞ് ഡെന്നിസ് ജോസഫും ഉസ്മാനും അങ്ങോട്ട് വെച്ചുപിടിച്ചു. പാട്ടുകാരിയുടെ പേര് ബീന. പക്ഷേ ബീനയുടെ വീട്ടിലെത്തിയപ്പോൾ നിരാശയായി. ബീന നന്നായി പാടും. പക്ഷേ ആൾ വിവാഹം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയി. ആളുടെ അനിയത്തി ഇവിടെയുണ്ട്. അവളും പാട്ടുകാരിയാണ്. ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്. ആൾ മതിയോന്ന് നോക്കൂ എന്ന് ബീനയുടെ അച്ഛൻ കരമന കൃഷ്ണൻ നായർ. പതിനാറ് വയസ്സോ മറ്റോ ഉള്ള ഒരു പാവാടക്കാരി വന്ന് അവൾ പാടിയ പാട്ടുകൾ ഉസ്മാനെയും ഡെന്നിസ് ജോസഫിനെയും കേൾപ്പിച്ചു. രഞ്ജിനി കാസറ്റിന്റെ ആദ്യ കാസറ്റിൽ സ്ത്രീശബ്ദം ഈ പെൺകുട്ടി മതിയെന്ന് ഇരുവരും തീരുമാനിച്ചു. അഡ്വാൻസും കൊടുത്തു പോരുന്നു. റെക്കോർഡിങ്ങിനായി എറണാകുളത്തെ സ്റ്റുഡിയോയിൽ പെൺകുട്ടിയും അച്ഛനുമെത്തി. ആ പെൺകുട്ടിയുടെ പാട്ട് ജീവിതത്തിൽ രഞ്ജിനിയുടെ ആദ്യ കാസറ്റ് വഴിത്തിരിവായി. വിവിധ ഭാഷകളിൽ ആ മധുരശബ്ദം അനുവാചകരെ തേടിയെത്തി. ഇന്നും തേടിയെത്തുന്നു കെ എസ് ചിത്ര. കെ എസ് ചിത്രയുടെ ശബ്ദത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. കെ എസ് ചിത്ര ആദ്യമായി പാടിയതും അതുപോലെ ആദ്യമായി പാടാൻ വേണ്ടി ഗായികയായതും ഈ കാസറ്റിലൂടെയാണ്.